ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ സ്പേസേഴ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓ, നാളെ ആവാൻ വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ്. എന്റെ ബേസിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കയറി ഇരുന്നതാണ്. ഈ ഒരു മൈൻക്രാഫ്റ്റും തുറന്നുകൊണ്ട് ഒരു ക്രിയേറ്റീവ് വേൾഡ് ഞാൻ ഓപ്പൺ ആക്കി ഇരുന്നങ്ങ് ബിൽഡ് ചെയ്തു. ഒരു 3-4 മണിക്കൂർ അങ്ങ് സ്ട്രൈറ്റ്. അവസാനം എനിക്കൊരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ദാ ഈ ഒരു സൈഡിലോട്ടാണ്. എന്റെ ബേസ് അവിടെ എങ്ങനെ വരുമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അതല്ല അങ്ങ് പറഞ്ഞുതരാം. ഇത് കംപ്ലീറ്റ് ഡിഫറെന്റ് ആയിരിക്കും. ഞാൻ ഇതുവരെ ബിൽഡ് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു പറഞ്ഞല്ല, ഈ ഒരു ചാനലിനകത്ത് നല്ല വെറൈറ്റി ബേസ് ആയിരിക്കും ഇത്. നാളെ അത് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നും സുധിയണ്ണ എന്തുകൊണ്ട് നാളെ, എന്തുകൊണ്ട് ഇന്ന് തന്നെ ബിൽഡ് തുടങ്ങിക്കൂടാ? രണ്ട് കാര്യം, അതുണ്ടാക്കേണ്ട ഐറ്റംസും ഇല്ല, ഇനി എനിക്കത് ഉണ്ടാക്കേണ്ട സമയവും ഇല്ല. ഇപ്പൊ തന്നെ ഒരുപാട് ലേറ്റായി. എനിക്കിന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ളതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് ഞാൻ നിന്നിട്ട് ഒന്ന് പ്രിപ്പയർ ചെയ്യാം, അതൊന്ന് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കിന്ന് മെയിൻ ആയിട്ട് ആ ഒരു സ്കാഫോൾഡിങ് കുറച്ചൊന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം. നമുക്കിവിടെ ബീബു ഉണ്ട്. ബീബിനെ തലയിലോട്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഒക്കെ ഉള്ള ബിൽഡെല്ലാം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ സ്കാഫോൾഡിങ് ആവശ്യമുള്ള സ്ഥലത്ത് സ്കാഫോൾഡിങ് തന്നെ വേണം. അപ്പൊ അത് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് എന്റെ ബേസിനടുത്തുള്ള ആ ഒരു ജംഗിളിലോട്ട് നമ്മൾ ഇന്ന് പോയിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യും. അതിന്റെ കൂടെ തന്നെ കിട്ടുമെങ്കിൽ മീനുക്കുട്ടീനെ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരണം. അത് ജംഗിളിന്റെ കാര്യം. ജംഗിളിലോട്ട് പോയിട്ട് വന്നിട്ട് എനിക്കൊന്ന് നെതറിനകത്തോട്ടും പോകണം. ഇന്ന് നെതറിനകത്തോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു ഗ്ലോ സ്റ്റോൺ എനിക്കൊന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം. നാളെ എന്റെ ബേസിനകത്ത് ഒരു ഫീച്ചറിൽ ഞാൻ കുറച്ച് ആ ഒരു ഗ്ലോ സ്റ്റോൺ വെക്കുന്നുണ്ട്. എനിക്കതാണ് നിങ്ങളെ കാണിക്കും. നാളെ തൊട്ട് ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് കൂടി ചെയ്യാം. ആദ്യത്തെ വലിയ ജോലി ഞാൻ ഇന്നലെ തന്നെ ചെയ്യാൻ മറന്നുപോയി. എനിക്കിപ്പോൾ ഒരുപാടാണ് കിട്ടുന്നുണ്ട്, ഒരുപാടാണ് എൻ്റെ ആ ഒരു അയൺ ഫാമിൽ നിന്ന്. അപ്പോൾ ഇനി മുതൽ എൻ്റെതാ ഈ ഒരു ഷീപ്പ് ഫാമിനകത്ത് ഒരു ഷെയറായിട്ട് വെച്ചിരിക്കേണ്ട, ഈ ഒരു ഡിസ്പെൻസർ നിറച്ചും ഒരുപാട് ഷെയർ വെച്ചിരിക്കുക. അപ്പോൾ ടോട്ടല് ഒരു 9 എണ്ണം ഞാനൊന്ന് ക്രാഫ്റ്റ് ആക്കിയിട്ട് അത് നേരെ ഈ ഒരു ഡിസ്പെൻസറിനകത്തോട്ട് ദാ ഇങ്ങനെ വെച്ചിരിക്കാം. ഇത് കംപ്ലീറ്റ് നിറഞ്ഞിരുന്നോട്ട് ഒരുപാട് കാലത്തേക്ക് നമുക്ക് ഈ ഒരു വൂളും ഫ്യൂച്ചറിൽ ഒരുപാട് ആവശ്യം വരും. അപ്പോൾ ഇതൊന്ന് കിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കൽ ഇതൊന്ന് ഫ്ലിക്ക് ചെയ്യുക. ഇനി മുതൽ ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങ് വർക്ക് ആയിക്കോളും. കിട്ടുന്ന വൂളെല്ലാം ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു ജംഗിളിലോട്ട് പോകാം. അപ്പോൾ വലിയ എക്സ്പ്ലോറിംഗ് നടത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ആ ഒരു ഫുഡ് വേണം. അതിൻ്റെ ഓൾറെഡി ഉണ്ട്. കിടന്നുറങ്ങാൻ ഈ ഒരു ബെഡ് വേണം, അതും എൻ്റെ ഓൾറെഡി ഉണ്ട്. സോംബിനെ കൊല്ലാൻ വന്നു കഴിഞ്ഞാൽ വെട്ടാൻ വേണ്ടി ഒരു വാളുണ്ട്. പിന്നെ ഏതെങ്കിലും കുഴിക്കകത്തോട്ടൊന്ന് വീണ് കഴിഞ്ഞാൽ തിരിച്ച് കയറാൻ വേണ്ടി കുറച്ച് ഒരു ടെമ്പററി ബ്ലോക്കും ഉണ്ട്. ഇത്ര തന്നെ മതി. എക്സ്പ്ലോറിംഗ് സുധിയണ്ണനോണ്. അപ്പോൾ ബീബു നീ ഇവിടെ തന്നെ നിന്നോ, സുധിയണ്ണ ഈ ഒരു ജോലി ഒറ്റയ്ക്ക് ചെയ്യാം. അവനെയും കൊണ്ടുപോയാൽ ശരിയാവില്ല, അവൻ നല്ല സ്ലോ ആണ്. ഇനി ഈ ഒരു മലയെല്ലാം ഞാൻ തന്നെ ചാടി കയറണം. ഓ, അത് നാളെ ഇവിടെ ബിൽഡ് ചെയ്താക്കി. ഞാൻ വെറുതെ ഹൈപ്പ് കൂട്ടുന്നില്ല, നാളെ ഇന്ന് ആയിക്കോട്ടെ. അതെന്തായാലും എനിക്കിഷ്ടപ്പെടും. ആ ദൂ നിൽക്കുന്ന ആ ഒരു ബാമ്പു നമുക്ക് അതാണ് ഒരുപാട് വേണ്ടത്. അപ്പോൾ ഞാൻ ഇനി പതിയെ താഴോട്ട് ചാടിയിട്ട് നേരെ ആ ഒരു ജംഗിളിലോട്ട്. ആ പിന്നെ ആ ഒരു ജംഗിൾ ടെമ്പിൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും നല്ല യൂസ്ഫുൾ ആയിരുന്നേനെ. എനിക്ക് കുറച്ച് ആ ഒരു നെയിം ടാഗിന്റെ ആവശ്യമുണ്ട് ബീബുവിന് പേര് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഞാൻ MeenuKutty കൊടുക്കാൻ വേണ്ടിയിട്ട് സീഡ് എടുത്തോണ്ട് വരാൻ മറന്നു. കുഴപ്പമില്ല, ജംഗിളല്ലേ, അവിടെ ഒരുപാട് കാണും. ആ ഈ ഒരു സ്ക്യുഡിനെയും ഞാൻ തല്ലിക്കൊല്ലാം. ആ ഒരു ഡൈ കിട്ടാൻ വേണ്ടിയിട്ട്, ബ്ലാക്ക് ഡൈ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഇവന്മാരെ തല്ലിക്കൊല്ലണം. അത് കയ്യിലിരുന്നോട്ടെ. എൻ്റെ ബേസിനടുത്താണെങ്കിൽ ഈ ഒരു റിവറൊന്നും ഇല്ല. അപ്പോൾ ഈ ഒരു സ്ക്യുഡിനെ കണ്ടുപിടിക്കണം നല്ല ബുദ്ധിമുട്ടാണ്. ആ ഞാൻ എന്താ ജംഗിളിലോട്ട് എത്താറായി. ആ ഈ ഒരു സൈഡിൽ ഈ ഡാർക്ക് ഓക്ക് ഫോറസ്റ്റും ഉണ്ട്. ഇത് നമുക്ക് യൂസ് ആവും പിന്നീട്. ഈ ഒരു മരം ഞാൻ ഇപ്പം മുറിച്ചെടുക്കുന്നില്ല. അത് വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും ബിൽഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം നേരെ ഇങ്ങോട്ട് വരാം. തൊട്ടടുത്ത് തന്നെ ഇത് കണ്ടുപിടിച്ചത് വളരെ നന്നായി. അതാ ഈ ഒരു സൈഡിൽ നമ്മുടെ ജംഗിൾ ഇരിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഈ ഒരു തണ്ണിമത്തൻ അത് ഞാൻ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് നട്ടു വയ്ക്കാം. ഇതെല്ലാം എൻ്റെത്, പിന്നല്ലാതെ. ഓക്കെ, ഇനി വേറെ എന്തെല്ലാം ഉണ്ട് കൊണ്ടുപോകാൻ വേണ്ടി? ഈ ഒരു ജംഗിൾ ലോകം ഞാൻ ഇപ്പൊ കൊണ്ടുപോകുന്നില്ല, ഒരു ദിവസം ഞാൻ ഇങ്ങോട്ട് വരാം. ഇപ്പൊ മെയിനായിട്ട് ഈ ഒരു ബാമ്പു, ഇതാണ് നമുക്ക് ആവശ്യം. ഇങ്ങോ ഇങ്ങോ, എൻ്റെ ഇവിടെ വേറെ തത്തേനൊന്നും കാണുന്നില്ലല്ലേ. ഒരു തത്തതായിരിക്കുന്നു. മീനുക്കുട്ടീനെ കിട്ടിയില്ല. ഇവനെന്നാ കൊണ്ടുപോയാലോ വീട്ടിലോട്ട്? ഓ, വേറെ ഒന്നും തോന്നിക്കുന്നു. രണ്ട് തത്ത. MeenuKutty ഇവിടെ സ്പോൺ ആയില്ലേ? ആ, ഞാനിതാ ഇങ്ങോട്ടെത്തി. ഇതാ നിൽക്കുന്നു ബാമ്പു. ഇതൊരു 1-2 സ്റ്റാക്ക് ഒന്നും കൊണ്ടുപോയാൽ മതി. 1-2 സ്റ്റാക്കും വേണ്ടി വരില്ല, എന്നാലും കയ്യിലോട്ടിരുന്നോട്ട്. ഇതിവിടെ എന്നാലും ഒരുപാട് നിൽക്കുന്നുണ്ടല്ലേ. ഈ ഒരു സോഡ് വെച്ചിട്ട് ഒരേ ഒരു ക്ലിക്ക് കൂടെ കൊടുത്താൽ മതി, പെട്ടെന്ന് അത് പൊട്ടി വീണോളും. ആ ഓക്കെ, ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിലൊന്നും ആ ഒരു ജംഗിൾ ടെമ്പിൾ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പൊ മിക്കവാറും ഈ ഒരു ജംഗിളിനകത്ത് അത് സ്പോൺ ആയി കാണൂല. ദോ ഇരിക്കുന്നു MeenuKutty. MeenuKutty അവിടെ അവിടെ അവിടെ. ആ ഓക്കെ, കൂടെ കൂടെ. MeenuKutty ഇല്ലെങ്കിൽ എന്തോന്ന് വേൾഡ് വന്നെന്റെ തോളി കയറി. ഓക്കെ, ഞാനൊന്ന് കിടന്നുറങ്ങിക്കോട്ടെ. ഇനി ബെസ്റ്റ് ഫ്രണ്ട്സ് ഫോർ എവർ. കൂടെ വാ MeenuKutty, നമ്മുടെ പുതിയ ബസ് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം, നിനക്കത് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഓക്കെ, ഇവിടെ ഇനി വേറെ എന്തെല്ലാം ഉണ്ട് കൊണ്ടുപോകാൻ പറ്റിയത്? ഒരു സ്കെലറ്റൻ തോന്നിക്കുന്നു. വളഞ്ഞു വളഞ്ഞു ഓടാം. ഒരുപാട് സ്കെലറ്റൻ ഇവിടെ സ്പോണായി. ഈ ഒരു ജംഗിളിനകത്ത് ആ ഒരു ടെമ്പിൾ സ്പോണായിട്ടില്ല. അപ്പൊ മര്യാദയ്ക്ക് ഓടി വീട്ടിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്. പിന്നീട് നമുക്ക് ആ ഒരു എലേറ്റർ എല്ലാം കിട്ടിയിട്ട് പറന്ന് വന്നിട്ട് ഇതുവഴി ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ടെമ്പിൾ കാണാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ആ അത് തന്നെ. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് വരാം, അതായിരിക്കും നല്ലത്. MeenuKutty കൂടെ ഉണ്ടല്ലേ? ആ MeenuKutty ഇതാ കൂടെ ഉണ്ട്. ഇനി ഓടി നമുക്ക് നേരെ വീട്ടിലോട്ട് പോയിട്ട് മീനുക്കുട്ടിനെ അവിടെ ഇരുത്തി ഈ ഒരു ബാമ്പു വെച്ചിട്ട് കുറച്ച് ആ ഒരു സ്കാഫോൾഡിങ് ഒന്ന് റെഡിയാക്കി വെച്ചിരിക്കാം. അപ്പൊ മിക്കവാറും ഞാൻ അടുത്ത എപ്പിസോഡിൽ ആ ഒരു ബിൽഡ് ഉണ്ടാക്കുന്നതിൽ മാത്രം ഫുള്ളൊന്ന് ഫോക്കസ് ചെയ്യാം. ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഞാൻ ആ ഒരു റീസോഴ്സ് എല്ലാം ഒന്ന് കളക്ട് ചെയ്ത് വെക്കാം. മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഒരുപാട് ഈ ഒരു ബ്രിച്ച് വുഡാണ്. അത് ആൾറെഡി എൻ്റെ ഒരുപാടുണ്ട്. പിന്നീട് എനിക്ക് വേണ്ടത് ആ ഒരു കോബിൾഡ് ഡീപ് സ്ലേറ്റ്. അത് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊന്ന് ഡയമണ്ട് മൈനിങ്ങിന് പോകേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ ആ ഒരു ഡയമണ്ടും കിട്ടും, ആ ഒരു ഡീപ് സ്ലേറ്റും കിട്ടിക്കോളും. അതും എനിക്കൊരു 5 സ്റ്റാക്ക് അടുപ്പിച്ച് വേണം. ആ പിന്നെ ഒരുപാട് ആ ഒരു ഗ്ലാസ് ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ഈ ഒരു സാൻഡും കൂടി എടുത്തോണ്ട് അങ്ങോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നാളെ എനിക്ക് ഇങ്ങോട്ട് വരണ്ട. ഈ ഒരു സാൻഡ് എൻ്റെ കണക്കനുസരിച്ചിട്ട് ഒരു 4 സ്റ്റാക്ക് വേണ്ടി വരും. അപ്പോൾ ഈ ഒരു ബീച്ചിന്റെ സൈഡിലെല്ലാം പോണ ഈ ഒരു സാൻഡ് ഇവിടെ നിന്ന് കുഴിച്ചെടുക്കേണ്ടി വരും. അയ്യോ, എൻ്റെ ശവലിപ്പോ പൊട്ടുമല്ലേ? പൊട്ടാറായ ശവലും കൊണ്ടാണ് ഞാൻ സാൻഡ് എടുക്കാൻ വന്നത്. ആ അപ്പോൾ മിക്കവാറും നാളെയും ഇങ്ങോട്ട് വരേണ്ടി വരും. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് ഈ ഒരു സാൻഡ് വേണം. അതപ്പോൾ ഞാൻ നാളെ വന്നിട്ട് എടുത്തോളാം. അതാ ഇവിടെ ഒരുപാട് ഈ ഒരു കുതിര ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ ഒരു സാഡിൽ ഒന്നും പോലും കിട്ടിയില്ല. എന്നാൽ ഞാൻ ഇവരെ ഒന്ന് ടൈം ചെയ്തേനെ എൻ്റെ ബേസിനകത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എൻ്റെ ബേസിന്റെ ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റം വരെ പോകാൻ വേണ്ടിയിട്ട് മാത്രം ഒരു എപ്പിസോഡ് വേണം. ഈ ഒരു ഏർലി ഗെയിമിൽ ഇവന്മാർ നല്ല യൂസ്ഫുൾ ആയിരുന്നേനെ. ചാടി ഇനി മേളിലോട്ട് കയറിയിട്ട് താഴെ വീട്ടിലോട്ടൊന്ന് പോയാൽ മതി. ആ പിന്നീട് നമുക്ക് ഫ്യൂച്ചറിൽ ഇതിന്റെ മേലോട്ടെല്ലാം കയറാൻ വേണ്ടിയിട്ട് ഒരു എലവേറ്റർ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇതുപോലെ ചാടി ചാടി കളിക്കാതെ. MeenuKutty ഉണ്ടല്ലോ ബാക്കിൽ നിന്ന്, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. അപ്പൊ MeenuKutty മീറ്റ് ബീബു, ബീബു MeenuKutty, MeenuKutty ബിബു, രണ്ടുപേരും എൻ്റെ വേൾഡിന്റെ നട്ടല്ലാണ്. MeenuKutty നീ ഇവിടെ നിന്ന് ലാൻഡായാണ്. താഴെ വാ, താഴെ വാ. ഇപ്പോഴത്തേക്ക് നീ ഇവിടെ ഇരുന്നോ. ഓക്കെ, ഇനി ഞാൻ കൊണ്ടുവന്ന ഈ ഒരു ബാമ്പുവും എൻ്റെ കയ്യിലുള്ള ഈ ഒരു സ്ട്രിങ്ങും എടുത്തിട്ട് രണ്ടും വെച്ച് ഒരുപാട് ഈ ഒരു സ്കാഫോൾഡിങ് ഉണ്ടാക്കാം. ഓക്കെ, ഇപ്പൊ അതാ 18 എണ്ണം മാത്രമേ ഉണ്ടാക്കാൻ പറ്റിയുള്ളൂ. അത് ഞാൻ കുറച്ചുകൂടെ ആ ഒരു സ്പൈഡറിനെ കൊന്നിട്ട് ഒരുപാട് നാളെ ക്രാഫ്റ്റ് ആക്കി വെച്ചിരിക്കാം. അങ്ങനെ ഇന്ന് കണ്ടുപിടിക്കേണ്ടതിൽ മെയിൻ ആയിട്ടുള്ള ഐറ്റം ഞാനിപ്പോൾ അതാ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഈ ഒരു ഡർട്ടും കയ്യിലോട്ട് എടുത്തിട്ട് നേരെ നമുക്ക് നെതറിലോട്ട് വെച്ച് പിടിക്കാം. ആ ഒരു ഗ്ലോസ്റ്റർ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അടുത്ത ജോലി ഇനി അതിനകത്താണ്. ആ കൂടെ തന്നെ നമ്മളവിടെ ചുറ്റിക്കറങ്ങി കഴിഞ്ഞാൽ ആ ഒരു ഫോർട്രസ് കണ്ടുപിടിക്കാനും നല്ല ചാൻസ് ഉണ്ട്. നല്ല വാല്യുബിൾ ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും കയ്യിലില്ലല്ലോ. എല്ലാം എനിക്ക് എളുപ്പത്തിൽ ഒപ്പിക്കാൻ പറ്റുന്നതല്ലേ. ആ ഈ ഒരു ടോർച്ച് വേണ്ട, ടോർച്ച് പൊട്ടിച്ചിട്ട് പോവാം. ടോർച്ചും ബെഡും വീട്ടിൽ വെച്ചിട്ട് പോവാം. നെതറിനകത്ത് പോകുമ്പോൾ എപ്പോഴും നിങ്ങളത് ശ്രദ്ധിച്ചോണം. കയ്യിൽ എന്തെങ്കിലും വാല്യുബിൾ ഉണ്ടെങ്കിൽ എല്ലാം വീട്ടിൽ വെച്ചിട്ട് വേണം പോവാൻ. ബെഡ് ഇതാ ഇവിടെ. ഓക്കെ, ഇനി അങ്ങോട്ട് പോവാം. ഒരുപാട് ആ ഒരു ഗ്ലോ സ്റ്റോൺ. അപ്പോൾ എൻ്റെ ഈ ഒരു പിക്കാസിനകത്ത് ആ ഒരു സിൽക്ക് ടച്ച് ഇല്ലാത്തതുകൊണ്ട് ഞാനതിനെ പൊട്ടിച്ചെടുക്കുമ്പോൾ ആ ഒരു ഗ്ലോ സ്റ്റോൺ ഡസ്റ്റായിട്ടായിരിക്കും എൻ്റെ കയ്യിലോട്ട് കിട്ടാൻ പോകുന്നത്. എന്നാലും പ്രശ്നമില്ല. അത് ആ ഒരു ഡസ്റ്റായിട്ട് കിട്ടിയാലും നമ്മുടെ ഇൻവെന്ററിക്ക് തന്നെ വെച്ചിട്ട് അതിനെ ആ ഒരു ഗ്ലോ സ്റ്റോൺ ആക്കാൻ പറ്റും. അപ്പോൾ അതെനിക്ക് ഒരു സ്റ്റാക്ക് അടുപ്പിച്ച് വേണം. ഇതാ ഇവിടെ പിന്നെ ഒരുപാടുണ്ട്. അത് പില്ലർ ഏതൊന്നും മേലോട്ട് പോയാൽ മതി. ആ ഒരു ഗാസ്റ്റും സ്പോൺ ആവാൻ പാടില്ല. ഓക്കെ, അപ്പം ഞാൻ എന്താ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ചാടി ഒന്ന് മേലോട്ട് എറിയാൽ മതി. നേരെ പോട്ട് മേലോട്ട്. ഇവിടെ പിന്നെ ഈ ഒരു ഡർട്ട് വയ്ക്കുന്നൊന്നും ഒരു പ്രശ്നമില്ല. കാരണം പിന്നീട് ഞാൻ ആ ഒരു നെതർ ഹബ്ബ് ഉണ്ടാക്കുമ്പോൾ അത് ഞാൻ ബെഡ്റോക്കിൻ്റെ മേലായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നല്ല എളുപ്പത്തിൽ എനിക്ക് ഇവിടെ നിന്ന് കുഴിച്ചെടുക്കാൻ പറ്റും. ഇതൊരു 1.5 സ്റ്റാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇപ്പം തന്നെ അത് അര സ്റ്റാക്കായി. തൊട്ടടുത്തത് സ്പോൺ ആയതുകൊണ്ട് ചറ പറന്ന് ഒരുപാട് കിട്ടി. ഓക്കെ, ഒരു സ്റ്റാക്കായി. ഇപ്പം അത് അര സ്റ്റാക്കും ആയിട്ടുണ്ട്. ഓക്കെ, ഇത്ര തന്നെ മതി. ബാക്കിയുള്ളത് ഇവിടെ തന്നെ നിന്നോട്ടെ. പിന്നീട് ഞാൻ ആ ഒരു സിൽട്ടച്ച് ആക്കിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇതും കൂടി പൊടിച്ചെടുക്കാം. എൻ്റെ ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും തന്നെ ധാരാളം. ഓ, ദോ ആ ഒരു ബലൂൺ അവിടെ സ്പോണായി. ഞാൻ പോകുന്നു, ഞാൻ പോകുന്നു, ഞാൻ പോകുന്നു. എന്നെ വെടി വയ്ക്കണ്ട. നിൽക്ക് നിൽക്കുക, ഞാൻ തിരിച്ചൊന്ന് വിടാൻ പറ്റുമോ നോക്കിയോട്ടെ. എവിടെ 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 എവിടെ? അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഓ, കൊണ്ട്. ഓ, കിട്ടി. ഒരു അച്ചീവ്മെൻറ്റ് കിട്ടി. പിന്നെ അല്ലാതെ ഓ, കറക്റ്റായിട്ട് ഇതിൻ്റെ മേലെ പുതിയ മ്യൂസിക് ഡിസ്കും കിട്ടി എനിക്ക്. പിന്നെ അല്ലാതെ മൈൻക്രാഫ്റ്റ് ദൈവം എന്ന് പറഞ്ഞാൽ മൈൻക്രാഫ്റ്റ് ദൈവം. ടിയേഴ്സ്. ഇത് ഗെയിമിലോട്ട് പുതുതായിട്ട് ആഡ് ചെയ്തതാണ്. എൻ്റെ കഴിഞ്ഞ വേൾഡിനകത്ത് ഗെയിമിനകത്തുള്ള എല്ലാ മ്യൂസിക് ഡിസ്കും ഞാൻ കണ്ടുപിടിച്ചു. ഇപ്പം ഞാൻ എന്താ നോക്കി പോവാതെ തന്നെ എൻ്റെ കയ്യിലോട്ടൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ പിന്നീട് ആ ഒരു ജൂക്ക് ബോക്സ് എല്ലാം ഉണ്ടാക്കുമ്പോൾ പാട്ടെല്ലാം ഇട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നാളെ എൻ്റെ ബേസ് ഉണ്ടാക്കേണ്ടതിൽ കിട്ടാൻ വേണ്ടി കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള ഐറ്റം ഈ ഒരു ഗ്ലോ ഡസ്റ്റ് എനിക്ക് ഇപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. നാളെ ഇനി അതിനെ അവിടെ ബിൽഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇനി നാളെ മിക്കവാറും ഞാനപ്പോൾ നല്ല നേരത്തെ ഇരിക്കും ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട്. അത് തീർക്കാൻ ഇത്തിരി സമയം എടുക്കുമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡസ്റ്റിനെ കംപ്ലീറ്റ് ഞാൻ എന്താ ഒരു ഗ്ലോ സ്റ്റോൺ ആക്കിയിട്ടുണ്ട്. അത് ഇവിടെ റെഡിയായി. ഇത് ലൈറ്റിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? ഈ ഒരു ഡിസ്ക് ഞാൻ എൻ്റെ ഒരു വാല്യുബിൾ പെട്ടിക്കകത്ത് വെച്ചിരിക്കാം, അതവിടെ ഇരുന്നോട്ടെ. ഇനി കുറച്ച് ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ. ഒന്നാമത് വളരെ പെട്ടെന്ന് തന്നെ സുധീണ്ണൻ എൻ്റെ ഒരു വില്ലേജർ ബ്രീഡറിനകത്ത് ഒരു ഫ്ലോർ കൂടെ ഉണ്ടാക്കി വെക്കും. ഇവിടെ നിന്നിപ്പോൾ വല്ലപ്പോൾ എനിക്കൊരു വില്ലേജറിനെ കിട്ടിയാൽ കിട്ടി. 1-2 എപ്പിസോഡിന് മുമ്പ് ആ ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ പിന്നെ ഇവിടെ വേറെ വില്ലേജർ വന്നിട്ടില്ല. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എനിക്ക് അതും മേലോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. എനിക്ക് ഇനി ആ ഒരു വില്ലേജറിനെ വേണം. ആ ഒരു വില്ലേജർ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഇപ്പം കിട്ടുന്ന ആ ഒരു അയണെല്ലാം എടുത്തിട്ട് ആ ഒരു എമറൽഡ് ആക്കാൻ പറ്റുള്ളൂ. എന്നാലേ നമുക്ക് ആ ഒരു എൻചാൻറ്റ് ബുക്സ് എല്ലാം ഒപ്പിക്കാൻ പറ്റുള്ളൂ. ഞാൻ പറയാൻ മറന്നു, അതുകൊണ്ട് ഇപ്പം തന്നെ പറഞ്ഞേക്കാം. ഞാൻ ഈ ഒരു സീരീസിനകത്ത് ഡയമണ്ട് ആർമറോ ഡയമണ്ട് ടൂൾസോ ക്രാഫ്റ്റ് ചെയ്യൂല. അത് തന്നെ, അതാണ് എൻ്റെ തീരുമാനം. കംപ്ലീറ്റ് ഞാൻ ട്രേഡ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ നമുക്ക് ഈ ഒരു മൈൻക്രാഫ്റ്റിനകത്ത് ആ ഒരു ഡയമണ്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ഓവർ മൈൻ ചെയ്ത് ദാ ഈ ഒരു ഡയമണ്ട് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെ ആ ഒരു ടൂളോ അല്ലെങ്കിൽ ആർമറോ ആക്കുന്നേക്കാളും ഏറ്റവും ബെസ്റ്റ് ഇങ്ങനെ ഈ ഒരു ഡയമണ്ട് ആക്കി തന്നെ വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ആൾറെഡി തന്നെ ആ ഒരു വില്ലേജർമാരുടെ കയ്യിൽ നിന്ന് ആ ഒരു ആർമറും ടൂൾസും വാങ്ങാൻ പറ്റും ആ ഒരു എമറൽഡ് കൊടുത്തിട്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ ആ ഒരു ട്രേഡിംഗ് ഹാൾ സെറ്റ് ചെയ്തിട്ട് ഞാൻ ആ ഒരു ആർമറെല്ലാം അവന്മാരുടെ കയ്യിൽ നിന്ന് അങ്ങനെ വാങ്ങിച്ചിട്ട് ഈ മാറ്റി വെക്കുന്ന ഡയമണ്ട് എല്ലാം അതിനെ നെതറൈറ്റ് ആക്കാൻ വേണ്ടി യൂസ് ചെയ്യും. ഇപ്പൊ 1-2 കൊല്ലം കൊണ്ട് അങ്ങനെയാണ്. നെതറൈറ്റ് ആർമർ ഉണ്ടാക്കാനും ആ ഒരു ഡയമണ്ട് വേണം. ഇപ്പൊ ഞാൻ ഈ ഒരു ഡയമണ്ട് എല്ലാം എടുത്തിട്ട് ആ ഒരു ആർമറും ടൂൾസ് എല്ലാം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നീട് ഞാൻ ഇതിന് വേണ്ടി ഓടേണ്ടി വരും. സോ ഞാൻ കിട്ടുന്ന ഈ ഒരു ഡയമണ്ട് എല്ലാം ഇങ്ങനെ തന്നെ അങ്ങ് വെച്ചിരിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു നെതറൈറ്റ് ആർമർ ഉണ്ടാക്കാനും യൂസ് ചെയ്യാൻ പറ്റും. അതിന്റെ കൂടെ തന്നെ അതിലോട്ട് ആ ഒരു ആർമർ ട്രിം ആഡ് ചെയ്യാനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സുധീർണ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സീരീസിനകത്ത് ഞാൻ ഇനി കുറേ കാലത്തേക്ക് ഈ ഒരു അയൺ ആർമർ ആയിരിക്കും ആ ഒരു ട്രേഡിംഗ് ഹാളെല്ലാം ഉണ്ടാക്കുന്നത് വരെ. എന്നിട്ട് ആ ഒരു വില്ലേജർ മണ്ടന്മാരെ കയ്യിൽ നിന്ന് ഡയമണ്ട് ആർമർ വാങ്ങിയിട്ട് അതിലോട്ട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. അതിനി എത്ര ദിവസം എടുക്കുമെങ്കിലും എൻ്റെ പേര് Sudhy. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡിൽ ഇനി എനിക്ക് വലുതായിട്ടൊന്നും ചെയ്യാനില്ല. ഈ ഒരു 1-2 കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് എൻ്റെ മെജോറിറ്റി സമയവും എൻ്റെ വീട് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഞാൻ തീർത്തു. ഓക്കെ, ഇന്ന് വന്നിട്ട് ഈ ഒരു പെട്ടിക്ക് നോക്കി കഴിഞ്ഞാൽ ഒരുപാടാണ് പിന്നെ വന്നിരിക്കുന്നുണ്ട്. ഇത് നമുക്ക് യൂസ് ആവും. പിന്നെ അല്ലാതെ പിന്നെ വേറൊരു കാര്യം കൂടി, എന്താ ഈ ഒരു വാട്ടർഫോൾ ഉണ്ടാ, ഇത് ഞാൻ വെച്ചതല്ല, ഈ ഒരു വേൾഡ് ഞാൻ ക്രിയേറ്റ് ചെയ്തപ്പോൾ തന്നെ ഇതിവിടെ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇതിനെ ഞാൻ ഇവിടെ നിന്ന് റിമൂവ് ചെയ്ത് കളയൂല. എൻ്റെ ബേസ് ഇവിടെ ഉണ്ടാക്കി വെച്ചാലും അത് ഞാൻ റിമൂവ് ചെയ്ത് കളയും. പ്രോപ്പറായിട്ട് ഇതിനൊരു വാട്ടർഫോൾ ആക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരേ ഒരു ബക്കറ്റ് വെള്ളത്തിൽ നിന്നാണ് ഇത്രയും വലിയൊരു വാട്ടർഫോൾ ഉണ്ടായിട്ടുള്ളത്. ഇത് കാണാൻ വേണ്ടി അത്ര ലുക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിൽ എൻ്റെ ബേസ് എല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് വലിയൊരു വാട്ടർഫോൾ അവിടെ നിന്ന് നേരെ താഴോട്ട് വന്നിട്ട് ഇവിടെ ഒരു വലിയ പൂളിലോട്ട് വന്ന് കണക്ട് ആവുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. അതുവരെ ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും. ഓക്കെ, എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു തീർന്നു. ഇനി നിങ്ങൾ നാളെ വൈകിട്ട് 6 മണിക്ക് വാ, എൻ്റെ അടിപൊളി ബേസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Tata, bye bye.